Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മധുരവും സോഫ്റ്റുമായ സ്വീറ്റ്സാണ് ഇന്നുണ്ടാക്കുന്നത്. റവ കേസരി നിങ്ങൾക്ക് മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ പ്രയോജനപ്പെടും. റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഒരു കടായിയിൽ വലിയ സ്പൂണിന് 2 സ്പൂൺ നിറയെ നെയ്യൊഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് പകുതി ഫ്രൈ ആവുമ്പോൾ കുരുവില്ലാത്ത ഉണക്കമുന്തിരി കൂടി ഇട്ട് കൊടുത്ത് വറുത്ത് കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതേ നെയ്യിൽ 1 കപ്പ് റവ ഇട്ട് നന്നായി ചൂടാക്കി എടുക്കുക. കരിഞ്ഞു പോകരുത്. പാകമായി വന്നിട്ടുണ്ട്. ഇനി 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കട്ട കെട്ടാതെ നന്നായി യോജിപ്പിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കേസരി ഉണ്ടാക്കാൻ ഞാൻ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റവ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാര അതിലോട്ട് ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം പഞ്ചസാര അലിഞ്ഞ് റവ കുറച്ചുകൂടെ ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഏലക്ക 1/4 കപ്പ് പഞ്ചസാരയിലിട്ട് നന്നായി പൊടിച്ചെടുത്തത് കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഏലക്ക പഞ്ചസാരയിലിട്ട് പൊടിക്കുമ്പോൾ തരികളില്ലാതെ നന്നായി പൊടിഞ്ഞു വരും. അതുകൊണ്ടാണ് അങ്ങനെ പൊടിച്ചെടുത്തത്. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് വറുത്തെടുത്ത കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായി യോജിപ്പിച്ച് നന്നായി ഇളക്കി എടുക്കുക. നമ്മുടെ വളരെ ടേസ്റ്റിയും സൂപ്പർ മധുരവുമുള്ള സോഫ്റ്റുമായ റവ കേസരി എളുപ്പത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി ഇങ്ങനെ പാത്രത്തിലേക്ക് ഈ ഷേപ്പിലാക്കി എടുക്കാം. ഏത് ഷേപ്പിലേക്കും ഇതുപോലെ മാറ്റിയെടുക്കാവുന്നതാണ്. അത്ര സോഫ്റ്റാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ പ്രിയപ്പെട്ട ഈ റവ കേസരി നിങ്ങൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരും ഇത് കാണുന്നത്. അപ്പോൾ എനിക്ക് വ്യൂസ് കൂടും. നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.